കാസർഗോഡ് നീലേശ്വരം രാജാസ് ഹയർസെക്കൻഡറി സ്കൂളിൽ ഓഫീസ് മുറിയുടെ പൂട്ട് പൊളിച്ച് മോഷണം. ഓഫീസ് മുറിയിൽ സൂക്ഷിച്ചിരുന്ന പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപയും ഡി എസ് എൽ ആർ ക്യാമറയും മോഡവും മോഷണം പോയി. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
ഇന്ന് രാവിലെ സെക്യൂരിറ്റി ജീവനക്കാരാണ് മോഷണവിവരം അധ്യാപകരെ അറിയിക്കുന്നത്. പുലർച്ചെ പ്രദേശത്ത് കനത്ത മഴയുള്ള സമയത്താണ് മോഷണം നടന്നിരിക്കുന്നതെന്നാണ് നിഗമനം. മഴയുടെ ശബ്ദമുണ്ടായിരുന്നതിനാൽ സെക്യൂരിറ്റി ജീവനക്കാർ പൂട്ടുപൊളിക്കുന്നതിന്റെ ശബ്ദം കേട്ടില്ല. ഹെഡ്മിസ്ട്രസിന്റെ മുറിയുടെയും ഓഫീസിന്റെയും വാതിലിന്റെ പൂട്ടുകൾ മോഷ്ടാക്കൾ തകർത്തിട്ടുണ്ട്. സി സി ടി വി ദിശ മാറ്റിവെച്ച ഡി വി ആർ മോഷണം നടത്തിയവർ കൈക്കലാക്കി. ഓഫീസിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപയും ഡി എസ് എൽ ആർ ക്യാമറയും മോഡവും മോഷണം പോയിട്ടുണ്ട്.
ഒരു പന്ത്രണ്ടായിരത്തഞ്ഞൂറോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളിൻ്റെ ഉപയോഗിക്കുന്ന ഒരു സ്റ്റിൽ ക്യാമറയുണ്ട്, ആ ക്യാമറയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സി സി ക്യാമറ തിരിച്ചു വെച്ച് അതിന് മുമ്പിലുള്ള ബൾബ് അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ടാണ്, ആ കണക്ഷൻ പൊട്ടിച്ചിട്ടാണ് അവർ ഉള്ളിലേക്ക് കയറിയത്.
സംഭവത്തിൽ നീലേശ്വരം പോലീസ് കേസെടുത്തു. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും പ്രദേശത്ത് പരിശോധന നടത്തി. സമീപത്തെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നു. Twenty four Kasaragod.